കില്ലാടികളെ, അപ്പൊ നമ്മുടെ kunjan pandikkad മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഈയിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കില്ലാടികളെ. അപ്പൊ എന്തൊക്കെ തരം തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അപ്പൊ ഞാൻ മാത്രമല്ല കില്ലാടികളെ, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സീക്രട്ട് ഏജന്റായ സീക്രട്ട് സായി കൃഷ്ണ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. പിന്നെ നമ്മുടെ അഷ്കർ ടെക്കെ, പിന്നെ നമ്മുടെ ഉബൈദിക്ക്, അങ്ങനെ ഫുൾ സോഷ്യൽ മീഡിയ മൊത്തം നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് മനസ്സിലായില്ലേ? നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാട്, നമ്മുടെ അവിടുത്തെ സ്ഥലം പുള്ളിക്കാരൻ പാണ്ടിക്കാട്, പാണ്ടിക്കാട് സ്ഥലത്തെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വീഡിയോ തന്നെ ഇല്ലാതെ എല്ലാവരും ഫുൾ ആളുടെ വീഡിയോ തന്നെ ഉള്ളൂ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോട്ടറിയുടെ ഒരു ലോട്ടറിയുടെ പേരിലില്ലാട്ടല്ലേ എന്റെ പൊന്നു ഇമ്മാതിരി ചർച്ച ചെയ്ത വിഷയം ഉണ്ടാവില്ല. സീരിയസ് ആയിട്ട് ഇമ്മാതിരി ചർച്ച പറഞ്ഞാൽ ഇമ്മാതിരി ചർച്ച ചെയ്യണ്ട. സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ അത്, പിന്നെ മറ്റേ നോക്കിയാൽ അത്, ഫുള്ള് ട്രോളും കാര്യങ്ങളും പുള്ളിക്കാരന്റെ പേരിൽ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഞാൻ പറഞ്ഞു നാല് ലക്ഷത്തി നാല് നാലര ലക്ഷത്തി സംതിങ് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് പുള്ളിക്കാരൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് എനിക്കറിയില്ല ഇല്ലാതെ സീരിയസ് ആയിട്ട്. അപ്പൊ ഞാൻ പിന്നെ ഇല്ലാതെ തപ്പിപ്പോയ സമയത്താണ് ഈ ലോട്ടറിയുടെ വീഡിയോ മനസ്സിലായി. ഇപ്പൊ നമ്മളൊരു ബമ്പർ ഇല്ലെങ്കിൽ നമ്മൾ ബമ്പർ പല്ലും സർക്കാരിന്റെ lottery പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കില്ലാടല്ല. എന്ന് വെച്ചാൽ ആൾക്കാരെല്ലാവരും ഡെയിലി എടുക്കുന്നുണ്ട്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒരു വേറൊരു പരിപാടി ഇപ്പൊ എന്ന് വെച്ചാൽ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓരോ കൂപ്പൺ അല്ലെങ്കിൽ സ്ക്രാച്ച് ആവിൻ അങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്താലേ അറിയുള്ളൂ. മനസ്സിലായില്ലേ? ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ആൾക്കാർ ഇല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സോഷ്യൽ മീഡിയ ത്രൂ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് അറിയുള്ളൂ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം അറിയുള്ളൂ. അപ്പൊ അങ്ങനെ കുറെ പേരെ കൊണ്ട് ഇപ്പൊ കെ എൽ ബ്രോ ബിജുവിനെ കുറിച്ച് ചെയ്യിപ്പിച്ചിട്ടില്ല. പിന്നെ മുകേഷ് നായറിനെ കുറിച്ച്, മുകേഷ് മുകേഷ് നായർ ആ പുള്ളിക്കാരൻ ആ മുകേഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ പേരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ അവസാനം എന്ത് സംഭവിച്ചു, അവർക്ക് വീഡിയോ റിമൂവ് ചെയ്തിട്ടില്ല. ഞാൻ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കി, വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ kunjan pandikkad മാത്രം ലാസ്റ്റ് പെട്ടൊരവസ്ഥയെ സീരിയസ് ആയിട്ട്. പക്ഷെ എനിക്ക് പറയാനുള്ള എന്താ വിഷയം കില്ല, മുമ്പ് പറഞ്ഞു, ആൾ ഉറപ്പിച്ച് പറഞ്ഞു, മുമ്പ് ആളുടെ വീഡിയോയിൽ ഉറപ്പിച്ച് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാടുള്ള ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആൾക്കാർ ഈ വയനാടുള്ളവരാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്, ഇവർക്കാണ് ആ വീഡിയോ അല്ല ഇവർക്കാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്, ഇവർ ഇന്റർലോക്ക് പണിക്കാരാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ കറക്റ്റായിട്ട് പറഞ്ഞു. ഇല്ല എന്ന് വെച്ചാൽ അവർ അവരുടെ ട്രിപ്പിന് പോകുന്ന സമയത്ത് അവരെ തടുത്ത് നിർത്തിയിട്ട്, മനസ്സിലായി, അവരുടെ ട്രിപ്പിന് പോകുന്ന സമയത്ത് അവർ ലോറി തടുത്ത് നിർത്തിയിട്ട് പുള്ളിക്കാരൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഫിഫ്റ്റിയിലല്ലേ ആ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ചെറിയ വേദന. അപ്പൊ അവരങ്ങനെ വയനാടോട് പോകുന്ന സമയത്ത് അവരെ കൊണ്ട് കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലല്ലേ. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നിങ്ങൾക്കാണ് പ്രൈസ് അടിച്ചത്, അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്, ഞാൻ കള്ളനാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം എന്നെക്കുറിച്ചുള്ള ചർച്ചയാണ്, അപ്പൊ നിങ്ങളെ കണ്ട് ക്ലാരിറ്റി വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ കാറും കൊണ്ടൊക്കെ പോയി ഇവരെ ലോറിയൊക്കെ തടുത്ത് നിർത്തിയിട്ട് ഇവർ അവിടേക്ക് ലോഡും കൊണ്ട് പോവുകയാണ്. ഇല്ലല്ലേ, ഇന്റർലോക്ക് ബിസിനസ്സുകാരായ കാരണം ലോഡും കൊണ്ട് അവിടേക്ക് പോവുകയാണ്. അപ്പൊ ഇവരെ തടുത്ത് നിർത്തിയിട്ട് കാര്യം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മനസ്സിലായില്ലേ, ഈ നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടിനെ പറയുന്നുണ്ട് ഇവരാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് നാസറിക്കാനും കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട് ഇവരാണ് ആ ഫസ്റ്റ് പ്രൈസ് അടിച്ചവർ, രണ്ടുപേര് ഇവർ ഇന്റർലോക്ക് പണിക്കാരാണ്, ഇവര് വയനാട്ടിലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇറക്കിയില്ലല്ലേ. മനസ്സിലായില്ലേ? ഇറക്കി. ഈ സംഭവം ഞാൻ വയനാട് എന്ന് പറഞ്ഞ ഈ ആൾക്കാരെ വെക്കട്ടെ ഇല്ലാട്ടല്ലേ, ഞാൻ പറയാം, ഈ ആൾക്കാരെ വെക്കട്ടെ, ഈ ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഞാൻ പുറത്തുവിടുന്നതാണ്. മനസ്സിലായില്ലേ? ആൾക്കാരുടെ ഡീറ്റെയിൽസ് പിന്നെ പുറത്തുവിടാം. അതിന് മുമ്പ് kunjan pandikkad ഒരു വീഡിയോ ഇട്ടു. മനസ്സിലായില്ലേ? എന്ന് വെച്ച് ഫസ്റ്റ് വീഡിയോ ഇട്ടത് പുള്ളിക്കാരൻ പറഞ്ഞു ഇവരാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്ന് ആൾ ഉറപ്പിച്ച് പറഞ്ഞു. ഇപ്പൊ ഒരു വീഡിയോ ഇട്ടിരിക്കാനില്ലല്ലേ. ഇപ്പോഴത്തെ വീഡിയോ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ നാളെ ആർക്ക് വേണമെങ്കിലും എൻ്റെ കൂടെ വരാം, ഏത് യൂട്യൂബേഴ്സ് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, നമുക്ക് പോയി അന്വേഷിക്കാം, മനസ്സിലായി? നമ്മൾക്ക് പോയി അന്വേഷിക്കാൻ സത്യാവസ്ഥ എന്താണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഏകദേശം സമ്മതിച്ച പോലെ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഉരുണ്ടുകളെ കഴിഞ്ഞ് എനിക്കും ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞിട്ട് ആൾ സമ്മതിച്ചിട്ടുണ്ടില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ആദ്യം ഈ വയനാട്ടിലെ ആൾക്കാരുടെ ഒരു വീഡിയോ വെക്കാം. എന്ന് വെച്ചാൽ വയനാട് അടുത്തുള്ള ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, ഇൻഫ്ലുവൻസർ പറഞ്ഞാൽ യൂട്യൂബർ, പിന്നെ ടിക്ടോക്കിൽ കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇവരുടെ അടുത്ത് തന്നെയുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ഇവർ സ്വർണ്ണപ്പണിയാണ് ഇല്ലല്ലോ, ഇപ്പോഴും പറയാം ഇവർ ഇന്റർലോക്കിന് പണിക്കാരല്ല, അവരുടെ ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ വയനാട്ടിലുള്ള അടുത്തുള്ള ഒരു യൂട്യൂബർ വന്നിട്ടില്ല, ഇവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മിറർ കേരള വന്നിട്ട് നമ്മുടെ ഹൈദർ ഹൈദർ മധൂർ എന്ന് പറഞ്ഞ മധു എന്ന് മധൂർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിലുള്ള യൂട്യൂബറാണ്. അപ്പൊ ആള് വീഡിയോ ഇട്ടിട്ടില്ല, ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. എന്നിട്ട് നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വീഡിയോ പ്ലേ ചെയ്യാം. സത്യാവസ്ഥ മനസ്സിലായ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം, ആദ്യം ഈ വീഡിയോ പ്ലേ ചെയ്യാം.
ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻക്ക് ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. പതിമൂന്ന് അതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളില്
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞല്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തതല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി. നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്.
മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ടല്ലോ, പാണ്ടിക്കാട് കുഞ്ഞനും ഭാര്യയും മക്കളും രണ്ടു വർഷം മുമ്പ് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യവേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകന് അവിടെ നിന്ന് നടന്നു അതിലെ കൂടി പോകുന്ന ഒരു പശുവിൻ കുട്ടി മെല്ലെ ഒന്ന് മുട്ടിയിട്ട് പോയി. പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകൻ വീഴുകയും പുറകിൽ നിന്ന് ലേശം തൊലി പൊളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ അന്ന് ഈ ലോകത്തോട് പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആകുകയും ബൈക്ക് പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വലിയ കമ്പി വയറിലേക്ക് തുളച്ചു കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുകയാണെന്ന് പാണ്ടിക്കാട് കുണ്ണനും ഭാര്യയും ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് അന്ന് നിങ്ങൾ സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചില ആളുകളുടെ പേഴ്സണൽ പേഴ്സണലൊക്കെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല. പക്ഷേ റീച്ച് ഉണ്ടാക്കിയത് ഈ സമൂഹത്തിന് മുമ്പിൽ നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം മകന് കമ്പി കയറി എന്ന് പറഞ്ഞവനാ. അന്നും ഞാൻ ഇന്നും ചോദിക്കുന്നു, നീ അഡ്മിറ്റ് ചെയ്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ആ സമ്മറി ഹിസ്റ്ററി ഉണ്ടല്ലോ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുമോ നിനക്ക്? സ്വന്തം മകന് കമ്പി കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുന്നു എന്ന് പറഞ്ഞ നീ നീ എന്തിനും തയ്യാറാകും. നീ പറയുന്ന സേവ്യര് പൊക്ക ആളുകളുടെ ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി സേവ്യറും വെക്കും, ഇനിയും എന്നിട്ടും പൊങ്ങുന്നില്ലെങ്കിൽ നീ പലതും കൊടുക്കും അവർക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് ഗുണ, നീ ഭൂലോകത്തുടായിപ്പാണ്. നീ പറഞ്ഞില്ലേ എന്താ വിളംബരം, പക്ഷെ നിനക്കറിയില്ല ഈ സേവ്യർ വിൽക്കുന്നത് പോലെയല്ല, നല്ല മെയ്വഴക്കവും കൈവഴക്കമൊക്കെ വേണം തട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം തട്ടി ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ, ഒന്നും പറയുന്നില്ല. ഈ സമൂഹത്തില് നിങ്ങള് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾ തട്ടിപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. തട്ടിപ്പ് ചെയ്യുന്നവർ അത് അവരുടെ കഴിവാണെന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. അവരുടെ കഴിവാണ്, അവരുടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. തട്ടിപ്പിന് ഇരയാകുന്ന, തട്ടിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. ഏഴ് കോടി ജനങ്ങളുള്ള കർണാടക കർണാടകയും മൂന്നര കോടി ജനങ്ങളുള്ള കേരളവും ഏഴ് ടിക്കറ്റ് പോലും കർണാടകയിൽ വിൽക്കപ്പെടില്ല. എന്തിനും ഏതിനും ഇരയാകാൻ മലയാളികൾ ഉള്ളിടത്തോളം ഈ തട്ടിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Thank you, bye.
അപ്പോൾ അതാണ് കിട കണ്ടില്ലേ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞന്റെ വീഡിയോ. ആ മറ്റേ കേസൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇല്ലാടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ മകനെ മാട് കുത്തിയ സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അതെന്തായിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, മാട് കുത്തിയ സംഭവം ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ ഫേമസ് ആയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ കണ്ട ഫുള്ളായി പ്ലേ ചെയ്ത് നന്നായില്ലല്ലേ. ഞാനത് ആ ഒരു ഭാഗം മാത്രം പ്ലേ ചെയ്യണം വിചാരിച്ചാണ്. ബട്ട് എന്താ വെച്ച് ഞാൻ അതുവരെ കേട്ടുള്ളൂ. ഇപ്പോഴാണ് ഞാൻ ആ ഫുൾ വീഡിയോ കേൾക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞനെ നിങ്ങൾ ഈ നാല് ലക്ഷത്തി എൺപത്തി ആറായിരം ഫോളോവേഴ്സിൽ നിങ്ങൾ നേരത്തെ തൊട്ടേ ഒരു ഫോളോവർ ആണ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്ന് വെച്ച് ഈ മകൻ ഇങ്ങനെ സംഭവിച്ചെന്ന് ആൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോഴും ആളെ ഫോളോ ചെയ്തിട്ടില്ല.
ഈ ലോട്ടറി കേസ് വന്നപ്പോൾ ഞാൻ ആളുടെ വെറുതെ ഒന്ന് വീട് പ്രൊഫൈൽ എടുത്ത് നോക്കി, അപ്ഡേഷൻ എന്താ നോക്കി, അത്ര എനിക്കറിയില്ല എടുക്കില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു സംഭവം മകന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും എനിക്ക് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് സത്യാവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ അത് നോക്കുകയില്ല, എനിക്ക് അതേ ഉള്ളൂ. ഞാൻ ലോട്ടറിയുടെ കേസ് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ലോട്ടറിയുടെ കേസ് ഇതാണ് ഇല്ലല്ലോ, മനസ്സിലായില്ലേ? ഈ സാപ്പി സാപ്പി എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് ലോട്ടറി അടിച്ചെന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? സുൽത്താൻ ബത്തേരിയിലെ. അപ്പൊ നമ്മുടെ നാസറിഖാന്റെ വൈഫിന്റെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നാസറിഖാന്റെ മകന്റെ ഫ്രണ്ടാണ് സാപ്പി എന്ന് പറയുന്നുണ്ട് കിലാടല്ല, മനസ്സിലല്ലേ? ഇവര് തമ്മിലൊരു ഒത്തുകളിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെങ്കിൽ ആ ഒരു ജോലി പറഞ്ഞപ്പോഴേ പോയി, ഇന്റർലോക്കിന്റെ വർക്കാണ് ഇല്ലെങ്കിൽ ഇന്റർലോക്ക് സ്റ്റോണിന്റെ ബിസിനസ് ആണെന്ന് പറഞ്ഞവൻ ഇവിടെ വന്ന് പറയില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്, നമ്മുടെ ഹൈദർ മധൂർ പറയുന്നത്, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സാപ്പി എന്ന് പറയുന്ന വ്യക്തി സ്വർണ്ണപ്പണിയാണ് ഇല്ലാടല്ലേ, മനസ്സിലായില്ലേ? എന്തൊക്കെ തരം ഉടായിപ്പാണ് ഇല്ലടാ, ഞാൻ പറഞ്ഞില്ല. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതരത്തിൽ ആൾക്കാർ പറ്റിക്കുന്നുണ്ട്. നമ്മൾ ഈ പറ്റിക്കപ്പെടുന്നവരാണ് ഇല്ലടാ ശരിക്കും മണ്ടന്മാര്, ഇല്ലാതെ പറ്റിക്കാവുന്ന ആൾക്കാരല്ല മണ്ടന്മാര്. നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് പിന്നെയും പോയി പെടുന്നില്ലേ പെടുന്നില്ലേ അവരാണല്ലോ സീരിയസ് ആയിട്ട് മണ്ടന്മാര്. അപ്പൊ നമ്മുടെ ഈ ഒരു ഏകദേശം നിങ്ങൾക്കൊരു ക്ലാരിറ്റി മനസ്സിലായില്ലേ എന്തൊക്കെയാണ് ആ ഒരു വിന്നറിനെ, ഇപ്പൊ ഈ വയനാട്ടിലെ വിന്നറിന്റെ കാര്യങ്ങൾ മനസ്സിലായില്ല, ആരാണ് എന്താണ്, ഇനിയിപ്പോ എന്ത് ഇന്റർലോക്കിന് വർക്കാണ് എന്ത് സ്റ്റോണിന്റെ വർക്കാണുള്ളത് പുള്ളിക്കാരൻ മനസ്സിലായില്ലേ? അപ്പൊ അതാ അവിടെ നിൽക്കട്ടെ. ഞാനിനി നമ്മുടെ പാ എന്താണ് കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇന്നലെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഇയാൾ തന്നെയാണ് പ്രൈസ് അടിച്ചത്, നിങ്ങൾ നമ്മളെ വിചാരിച്ച് നിങ്ങൾ നമ്മളെ തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഇയാളാണ് പ്രൈസ് അടിച്ചതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഉറപ്പിച്ചു പറഞ്ഞു ഇയാളാണ് പ്രൈസ് അടിച്ചത്. അപ്പൊ ഇതാണ്, നിങ്ങൾ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കണ്ട, നമ്മൾ പച്ചറച്ച് തിന്നു, നമ്മളെ നാട്ടില് നമ്മുടെ എന്റെ മക്കൾക്കും ഇതൊന്നും നമ്മളങ്ങനെ ചെയ്യൂല, സത്യാവസ്ഥയാണെന്നൊക്കെ പണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു. ഓക്കെ, നമ്മൾ ആ വീഡിയോ വരെ കണ്ടിട്ടുള്ളൂ പാണ്ടിക്കാട് കുഞ്ഞിന്റെ. പക്ഷേ ഇത്രയും സോഷ്യൽ മീഡിയയും ഈ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എല്ലാവരും പുള്ളിക്കെതിരായപ്പോ എന്തായി, ആളൊരു വീഡിയോ ആയിട്ട് വന്നു ഇന്ന് ഏകദേശം ഒരു കുറച്ച് കുറച്ച് സമയമായിട്ടുള്ള വീഡിയോ. അപ്പോ ആളൊരു വീഡിയോ വന്നു, നല്ല ലെങ്ത് ഉണ്ട് വീഡിയോ. അപ്പൊ ആള് പറയുന്നത് എനിക്കും അത്ര ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ആരെങ്കിലും യൂട്യൂബർമാർ വരൂ, നാളെ നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിക്കാം എന്നാണ് ആൾ പറയുന്നത്, വയനാട്ടിലോട്ട് പോവാണെന്ന് പറയുന്നത്. അപ്പൊ ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യില്ല, ഏകദേശം ഒരു സമ്മതിച്ചൊരു മട്ടിലാണ് പുള്ളിക്കാരൻ. അപ്പൊ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറിക്കമന്റുകൾ ഇട്ടോളിയും, അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയണതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഏഹ് ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എൻ്റെ മക്കളും തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട്.
കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്, എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പം നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാൻ എൻ്റെ വീഡിയോ കണ്ടാണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഹ് ഇതെന്താണ് കാരണം എന്നില്ല, ഇജന്നെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പം നിങ്ങളിലേറെ ആഗ്രഹം എനിക്കത് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി. ഏ ഞാൻ മാത്രമൊന്നല്ല ഇത് വീഡിയോ ചെയ്തിരിക്കണത്, ഏ ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്. നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിരിക്കണത്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നാസർഖാനോട് ചോദിച്ചു, എന്താ നാസർഖാൻ നിങ്ങൾ ഓലൊക്കെ വിളിക്കായിരുന്നു, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അപ്പം ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ ആ പൈസ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത് അവസാനം ഇഞ്ച പെരടിക്കാണ് അതൊക്കെ വന്ന് പോണത്. ഇതിലേറെ ഞാൻ എന്താ പറയണത്? അപ്പോൾ ഓലെല്ലാരെ വീഡിയോസും ഓല് ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ എന്തായി, എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു. ഉം ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ. ഇപ്പൊ നാസറാക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർ ഖാൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. ഏഹ് നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യനാണ്, പച്ചപ്പാവം തന്നെ പറയാം. കാരണം ഇഞ്ച കാരണം മനുഷ്യന്റെ ഉള്ളെടുക്കാനൊന്നും നമുക്കറിയില്ല, കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ്, എന്താണ് അഞ്ചൊത്ത് നിസ്കാരവും കാര്യങ്ങളും. ആ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയും പാടെയാണ് ഇയാള്. ഏഹ് അപ്പോ ഞാൻ നാസർ ഖാനോട് പറഞ്ഞു, ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത്, പിന്നെന്താ ഒരു പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു. ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് പോയിക്കണത്. ഏഹ് അപ്പൊ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ചോദിച്ചു. ഇത് പറഞ്ഞല്ലോ, ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു, അതേപോലെ ഓരോ സ്ഥാപനത്തിൽ കടകളിൽ അവിടുത്തെ നാട്ടുകാരെ കയ്യിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നറുക്കെടുക്കണീൻ്റെ ഒരു അരമണിക്കൂർ വരെ അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്ക് ചെയ്തിട്ട് വന്നാണ്ട് ഒക്കെ നമ്മൾ ചീന്തിയാണ്ട് ഇട്ടിട്ടുണ്ട്.
ഏഹ് പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അവസാനം വന്നത് ഇഞ്ച പെരടിയിൽ. ഇപ്പൊ എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പൊ ഫുള്ള് പ്രശ്നങ്ങളുള്ളത്. ഉം വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പൊ ഈ വയനാടിലെ ഷാഫിയും നാസർ ഖാന്റെ മകനും തമ്മിൽ പിന്നെ കണക്ഷൻസ് ഉണ്ട്, സുഹൃത്തുക്കളാണ്. അതേപോലെ നാസർ ഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ സാഫിന്റെ വീട്. അപ്പൊ ഞാൻ നാസർ ഖാക്ക് ഇന്ന് വിളിച്ചു. നാസർ ഖാക്ക് വിളിച്ചാണ്ട് നാസർ ഖാനെ വിളിച്ചു, അല്ല നാസർ ഖാൻ, നിങ്ങളെ ശരിക്കും നിങ്ങളെ പെണ്ണുങ്ങളെ പെര എവിടെയാണ് വെച്ചു. ഇതൊന്നും വെച്ച് ചോദിച്ചിട്ട് ആവശ്യമില്ല, കാരണം നിങ്ങളോട് പറയില്ല എന്താ പറയുക, ഒരുപാട് വീഡിയോ വരികയാണല്ലോ. അപ്പൊ കുടുംബകാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പൊ ഇതിൽ എടുത്തിടുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പൊ നാസർക്ക് എന്നോട് പറഞ്ഞത്, എടാ എൻ്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യ വീട്. ഏഹ് അപ്പൊ മക്കളെത്രയാണെന്നില്ല ഇച്ചാറ്, കാരണം ഞാൻ ആ പെരയിൽ നിന്നുകൊണ്ട് മൂന്ന് മക്കളാണ്, ആ മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത്. അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കുകയാണ്. കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയണ എന്താ അറിയോ, കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്. ഒരാളെ കുടുംബചരിത്രം മൊത്തം ഇനി വിളിച്ചു പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിച്ചൂല. എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട്. ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് വ്ളോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി കണ്ട് തന്നെ എന്താ ഏതാന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അത് അറിയാത്ത കാര്യം എന്നുകൊണ്ടാണ് ഇത്രയും ഓപ്പണായിട്ട് ഞാൻ പറയണത്. അല്ല ഞാൻ ഇതിൽ പറ്റിച്ചേണ്ട ആവശ്യം എന്താ വെച്ച് കാര്യം പറയാനുള്ളത്, ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജനൂനാണ് എന്നുള്ളത്. നേരെ മറിച്ച് ഇപ്പൊ നാസറാക്കിയാണ് എടുത്തിക്കണത്, ഇനിയിപ്പോ നിങ്ങൾ വിവാദം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥരാണ്. പിന്നെ ഇങ്ങക്കൊരു സമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതിന്റെ വൈത്താലെ ഇനിയും കൊണ്ട്. കാരണം എന്താ പറയുക, ഈ കള്ളെന്നുള്ള പേര് വേറെ ഒരുപാട് വിവാദത്തിലും കാര്യങ്ങളിലും ഞാൻ പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ എട്ടൊമ്പത് കൊല്ലമായി സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല. അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല. ഇഞ്ച നിരപരാധിത്വം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ്. അതിനും വേണ്ടി ഞാൻ ഏത് അറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറയാണ്, ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അപ്പൊ അതാണ് കില്ലാടല്ലേ, കണ്ടില്ലേ? സത്യസന്ധത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കണ്ടതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എനിക്ക് അതാണ് കില്ലാടെ തോന്നിയത്. നിശ്ചയം പുള്ളിക്കാരി ഇന്നലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആള് പറയുന്നുണ്ട്, ഉറപ്പിച്ച് പറയുന്നുണ്ട് വയനാട്ടിലെ ഇവരാണ് കിടല. പിന്നെ എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി, സാപ്പി എന്നല്ല ഷാഫി എന്നാണ്, മനസ്സിലായില്ല? അതെന്താ അവർ പറഞ്ഞതിലെ മിസ്റ്റേക്കാണ്. അപ്പൊ അവരുടെ ഭാഷ ഇത് മിസ്റ്റേക്ക് എനിക്ക് അങ്ങനെ തോന്നിയതില്ല അല്ലേ. അപ്പൊ അത് വിടില്ല അല്ലേ. അപ്പൊ ഇതാണ് ഇന്നലെ നമ്മുടെ നമ്മുടെ kunjan pandikkad ഇട്ടത് എന്ന് വിഷയം ഉറപ്പിച്ച് പറഞ്ഞു, ഇവരെന്നെയാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടു. ഇന്ന് പറയുന്നത് നാളെ പോയി ഞാൻ ആ വയനാട്ടിലെ ആൾക്കാരെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബേഴ്സിന് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരി, നമുക്ക് പോയി അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ കിലോ ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എൽ ബ്രോ, ബിജു ഋദ്ദിക്ക്, മറ്റവരില്ല ടോപ്പ് ഈ കേരള ഇൻസ്റ്റ കേരളത്തിൽ തന്നെ അത്യാവശ്യം വലിയ യൂട്യൂബർ, പിന്നെ നമ്മുടെ മുകേഷ് നായർ, പിന്നെ മറ്റേ ആ ചെറിയ കുട്ടിയാണ് തോന്നുന്നില്ല പാട്ട് പറഞ്ഞ ആ കുട്ടിയുടെ ആണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കുറേ പേര് ചെയ്തിട്ടുണ്ട്. ബട്ട് അവരെന്താ ചോദിച്ചാൽ നൈസായിട്ട് തടിയൂരില്ലല്ലോ. തടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീഡിയോ ഒക്കെ ഡിലേറ്റ് ആക്കി. അപ്പൊ പുള്ളിക്കാരൻ എങ്ങനെ പോയി പട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ kunjan pandikkad പറഞ്ഞു, ഞാൻ ആ വഴിക്ക് പോയ സമയത്ത് അറിയാണ്ട് മറ്റേ പറഞ്ഞാൽ ഞാൻ ചായ നങ്കിമീൻ മേടിക്കാൻ പോയതാണ് സാറേ എന്ന് പറഞ്ഞ പോലെ പോയ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞ നമ്മുടെ നാട്ടിൽ സെലിബ്രിറ്റി നിങ്ങളുണ്ടാകുമ്പോൾ പുറത്തുനിന്ന് ആരും എടുക്കാൻ, നിങ്ങൾ തന്നെ ഫസ്റ്റ് പ്രൈസ് എടുക്കൂ. പക്ഷെ എടുത്തതൊക്കെ മിസ്റ്റേക്ക് ആണില്ലടല്ലോ, ഇത് ആളെന്താ പറയാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ഒരു പേപ്പർ ഇങ്ങനെ എടുക്കാണ്ട് പിന്നെ മറ്റേ മീൻ പിടിക്കുന്ന പോലെ തലയൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സംശയം തോന്നില്ലേ, നിങ്ങൾ തന്നെ പറ. അപ്പൊ അതൊക്കെയാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പൊ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ സോഷ്യൽ മീഡിയ ചർച്ച പുള്ളി ചർച്ച പുള്ളിക്കാരനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വഴിയില്ലല്ലോ. ഇനിയിപ്പോ ആൾ തെളിയിച്ചാലേ ആളുടെ ഈ പേര് മാറുള്ളൂ, ഇല്ലെങ്കിൽ എന്താണ് പറ്റിക്കപ്പെട്ടു, ഇല്ലെങ്കിൽ കള്ളൻ എന്ന പേര് ആൾക്ക് എന്നും ഉണ്ടാവും, ഉറപ്പാണില്ലേ. എന്ന് വെച്ചാൽ കുറേ തട്ടിപ്പ് നടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇത് മാത്രമല്ല ഈ കേരളത്താണ് കേരളത്തിൽ ഈ ഈ നാട്ടിൽ മൊത്തം കുറേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണ് നമ്മൾ അറിയുന്നത് ഇതൊക്കെയാണ്. അപ്പൊ എന്താണ് നമ്മളെ നമ്മളുടെ പേരിൽ എന്തെങ്കിലും ഒരു തെറ്റായ പ്രസ്താവന വന്നു കഴിഞ്ഞാൽ നമ്മളെ തിരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ kunjan pandikkad അത് ചെയ്തേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാഫി മറ്റേ അതാണ് പറഞ്ഞിട്ടില്ല കിലാടല്ല എന്ന് വെച്ചാൽ ഇന്നലെ ഇന്റർലോക്ക് പണി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്ന് ആ സ്വർണ്ണപ്പണിയുടെ കാര്യം പറയണേ ഇല്ല, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ ആ സ്വർണ്ണപ്പണിയുടെ കാര്യം പറയണേ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ വർക്കും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, വേറെ എന്തൊക്കെ വീഡിയോ കൊണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ നമുക്കൊരു ഊഹിച്ച് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇല്ലാട്ടല്ല ഇതെന്താണ് എവിടെയാണ് എന്നൊക്കെ സിസ്റ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കിയില്ല. അപ്പൊ ഇതാണ് kunjan pandikkad അപ്പൊ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ ചിലപ്പോൾ വയനാട് പോണൊരു വീഡിയോ, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് പുള്ളിക്കാരൻ പോകുന്ന പറഞ്ഞത്. അപ്പൊ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് പുള്ളിക്കാരൻ പോവായിരിക്കാം. അപ്പൊ ഒരു വീഡിയോ എങ്കിലും അപ്പൊ നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. പിന്നെ പറയുന്നുണ്ടെങ്കിൽ ഇവര് ഇവര് ഈ പ്രൈസ് എന്ന് വെച്ചാൽ ഇവര് ടിക്കറ്റ് എടുത്ത കാര്യം, ഇപ്പൊ ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തെന്നോ പറഞ്ഞത്, പതിമൂന്ന് ടിക്കറ്റ് എടുത്തതിൽ ഒരെണ്ണമാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പോ ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തതിൽ പ്രൂഫ് ഇല്ല. അപ്പൊ നമ്മൾ വാട്സപ്പ് വഴി നമുക്ക് ഈ ടിക്കറ്റ് നമ്മളിപ്പോ നോർമലി ടിക്കറ്റ് എടുത്ത് നമുക്ക് അതിന്റെ നമ്പർ അയച്ചു തരുമല്ലോ വാട്സപ്പിൽ. അപ്പൊ മറ്റേ പറഞ്ഞ പോലെ പോട്ടെ, വാട്സപ്പ് വഴി അയച്ചത് കുഴപ്പമില്ല, പോട്ടെ, ക്ലിയർ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ. ബട്ട് എന്നാലും ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻ ചെയ്ത് നമ്മളെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ടിക്കറ്റ് തരില്ല, അല്ലെങ്കിൽ ആയിരം രൂപ ഫ്രീ ആയിട്ട് ടിക്കറ്റ് തരില്ല. പതിമൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്നായിരം രൂപയായി. അപ്പൊ ഈ ഏകദേശം പതിമൂന്നായിരം രൂപയുടെ മറ്റേ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി വേണമല്ലോ, അത് പോലില്ലല്ലോ ഇല്ലാട്ടല്ലേ, അതൊന്നും കാണിക്കില്ല, മനസ്സിലായി? ഇത് ഏകദേശം നമുക്കൊരു കറക്കി കുത്ത് നോക്കിയാൽ ഒരു ഉടായ്പ തൊണ്ണൂറ് പെർസെന്റ് ഉടായ്പ പറയാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ ഇല്ലാട്ടല്ലേ? അപ്പൊ അതിന്റെ പ്രസ്താവന എന്ത് സത്യമാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞേ പറ്റൂ, അത് ഉറപ്പാണ്. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നിങ്ങൾ kunjan pandikkad നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ കേട്ടില്ല കേട്ടില്ലയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേര് ഉറപ്പായിട്ടുണ്ടാവും, മനസ്സിലായില്ല? അപ്പൊ ആ പേര് മാറണമെങ്കിൽ ആളെന്നെ ചിന്തിക്കണം. അപ്പൊ ആൾ അതിനു വേണ്ടി ആളതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, വയനാട് പോവുക, എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല, തെളിവ് സഹിതം കാണിക്കണം, മനസ്സിലല്ലേ? എന്നാലും നടക്കുള്ളൂ ഇല്ലടല്ലേ, ഇല്ലെങ്കിൽ പണി പാളും, അത് ഉറപ്പാണ്. അപ്പൊ അതേ പറയാനുള്ളൂ. അപ്പൊ ഇതാണ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നില്ലല്ലേ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ന്യൂസ് അറിയുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് വഴി അയക്കാറുള്ളത്. ഇൻസ്റ്റാ പേജ് പറഞ്ഞാൽ നമ്മൾ കില്ലാടെ അത്യാവശ്യം ചെറിയൊരു ഒരു സെലിബ്രിറ്റി ആണ്, മനസ്സിലായി? കില്ലാടി എന്ന് പറഞ്ഞ ചാനലാണ് നമ്മുടെ കില്ലാടല്ലേ. അപ്പൊ അത് കയറി കണ്ടാൽ മതി കില്ലാടെ. അപ്പൊ അതുവഴി ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അയക്കുക. അപ്പൊ അതേ പറയാനുള്ളൂ. ബൈ.